നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. ഒട്ടേറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ the kerala story എന്ന സിനിമ dhooradarshan വഴി പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ വിവാദമാവുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ സന്ദേശമുയർത്തുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രം dhooradarshan പോലെയുള്ള ഒരു ഔദ്യോഗിക മാധ്യമം വഴി ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ആർക്കുമൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകില്ല. എന്നാൽ കേരള സ്റ്റോറിയുടെ കാര്യം അങ്ങനെയാണോ? അന്യമത വിദ്വേഷവും ഇസ്ലാമോഫോബിയയും പരത്തുന്ന സിനിമയെന്ന് ഇതിനോടകം വിവിധ കോണുകളിൽ നിന്നും ആരോപണം ഏറ്റുവാങ്ങിയ ഈ സിനിമ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടരികിലെത്തി നിൽക്കെ തിരക്കിട്ട് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ഉണ്ടെന്നത് ആർക്കാണ് അറിയാത്തത്? ലോകത്തെ നടുക്കിയ കേരളത്തിൻ്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എന്ന പരസ്യവാചകമാണ് പ്രദർശനത്തിൻ്റെ മുന്നോടിയായി dhooradarshan അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നതായും 32,000 സ്ത്രീകൾ മതപരിവർത്തനം നടത്തി ISൽ എത്തിക്കഴിഞ്ഞതായുമാണ് അണിയറ പ്രവർത്തകർ സിനിമയിലൂടെ മുന്നോട്ട് വെക്കുന്ന സന്ദേശം. തെളിവുകൾ ഒന്നുമില്ലാതെ അവതരിപ്പിച്ച അതേ വാദം തന്നെയാണ് ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനമായ ദൂരദർശനും ആവർത്തിക്കുന്നതെന്നത് അതീവ ഗൗരവമാണ്. 2023 മെയ് 5-നാണ് kerala story തിയേറ്ററുകളിൽ എത്തിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 16-ന് ZEE5ലൂടെ ചിത്രം OTTയിലും എത്തിയിരുന്നു. റിലീസിംഗ് സമയത്ത് തന്നെ ഒട്ടേറെ വിവാദങ്ങൾക്കാണ് സിനിമ വഴിയൊരുക്കിയത്. വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ അസത്യങ്ങളെ യാഥാർത്ഥ്യമെന്ന മട്ടിൽ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണ് ചെയ്തതെന്ന വികാരമാണ് അന്ന് ശക്തമായി ഉയർന്നത്. വ്യക്തമായ തെളിവുകൾ ഒന്നും നിരത്താതെ അത്യന്തം ഗുരുതര വീക്ഷണങ്ങളാണ് സിനിമ ഉയർത്തിയതെന്ന ആക്ഷേപവും അന്ന് ശക്തമായി ഉയർന്നിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഈറ്റുപുരയും മതപരിവർത്തനത്തിൻ്റെ സംഘാടക കേന്ദ്രവും കേരളമാണെന്ന് സമർത്ഥിക്കുന്ന വിധത്തിലാണ് സിനിമയുടെ അടിസ്ഥാന ധാര. 3 പെൺകുട്ടികളുടെ ജീവിതത്തെയാണ് kerala story വിശകലനം ചെയ്യുന്നത്. റൂംമേറ്റായ മുസ്ലിം യുവതി ആസിഫയുടെ നിരന്തര പ്രേരണയാൽ 3 പെൺകുട്ടികളും ഇസ്ലാം മതം സ്വീകരിച്ചതായാണ് സിനിമയിൽ പരാമർശിക്കുന്നത്. ശാലിനി എന്ന ഹിന്ദു പെൺകുട്ടി ഫാത്തിമ എന്ന് പേര് മാറ്റുന്നതും പിന്നീട് മത തീവ്രവാദ ഗ്രൂപ്പിലെ അംഗമാകുന്നതും തുടർന്ന് അഫ്ഗാനിസ്ഥാനിലെ മത പോരാളി സംഘത്തിൽ എത്തിച്ചേരുന്നതും ജയിൽവാസം അനുഭവിക്കുന്നതുമെല്ലാമാണ് പ്രമേയത്തിലുള്ളത്. കേരളത്തിൽ അരങ്ങേറിയ മതപരിവർത്തനത്തിൻ്റെ ചുവട് പിടിച്ചാണ് കഥാതന്തു വികസിപ്പിച്ചതെന്നത് വ്യക്തം. എന്നാൽ അതിനെ തുടർന്ന് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ നടത്തിയിട്ടുള്ള പരാമർശങ്ങളും കഥാതന്തുവിൻ്റെ വിപുലീകരണവുമൊക്കെയാണ് വളരെയധികം പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഈ വിധത്തിൽ 32,000 പെൺകുട്ടികൾ സ്വന്തം വീടുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ഇസ്ലാമിക മതം സ്വീകരിച്ചതായി സിനിമ പറയുന്നുണ്ട്. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത പരാമർശമാണിത്.
ഒരു തെളിവുമില്ലാതെ ഒരു സമുദായത്തെ ആകെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിധത്തിൽ സിനിമയിലെ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു. ചില സംഘടനകൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. തുടർന്നാണ് സിനിമാ പ്രവർത്തകർ തങ്ങളുടെ തെറ്റ് തിരുത്താൻ തയ്യാറായത്. 32,000-ന് പകരം 3 വനിതകൾ മാത്രമാണ് മതപരിവർത്തനം നടത്തി വിദേശ നാടുകളിലേക്ക് പോയതെന്ന് കേരള സ്റ്റോറിയുടെ അണിയറ പ്രവർത്തകർക്ക് അന്ന് തുറന്ന് സമ്മതിക്കേണ്ടതായും വന്നു. ഇതിനു പുറമെ അത്യധികം വിഷലിപ്തമായ വർഗീയ ആരോപണങ്ങളാണ് സിനിമയിൽ ഉടനീളമുള്ളതെന്ന് വിവിധ കോണുകളിൽ നിന്നും അന്നു തന്നെ ഉയർന്നതുമാണ്. അധിക്ഷേപകരമായ 10ഓളം രംഗങ്ങൾ സിനിമയിൽ നിന്നും ഒഴിവാക്കണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിച്ച സിനിമ കൂടിയാണിത്. 30 കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ അണിയറക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടമാണ് സമ്മാനിച്ചത്. ഇന്ത്യയിൽ നിന്ന് മാത്രം 238 കോടിയാണ് keralastory നേടിയത്. ആഗോള തലത്തിലാകട്ടെ 304 കോടിയോളം നേടുകയും ചെയ്തു. അതായത് മതവിദ്വേഷത്തെയും വർഗീയതയെയും സമർത്ഥമായി ഉപയോഗപ്പെടുത്തി വൻ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് സിനിമയുടെ സംഘാടകർ തെളിയിച്ചു എന്ന് വ്യക്തം. ഇതിന് പുറമെയാണ് സംഘപരിവാർ രാഷ്ട്രീയ സന്ദേശങ്ങളെ ഫലപ്രദമായി ഇവർ സിനിമ വഴി പ്രചരിപ്പിച്ചത്. അന്യമത വിദ്വേഷത്തെ രാഷ്ട്രീയ ആയുധമാക്കി വിനിയോഗിക്കുന്നതിലൂടെ BJP കേന്ദ്രങ്ങളുടെ ഗുഡ് ലിസ്റ്റിൽ ഇവർ ഇടം പിടിക്കുകയും ചെയ്തു. മുസ്ലിം ജനവിഭാഗങ്ങൾ കേരളത്തിൽ അനർഹമായി പലതും നേടുകയാണെന്നും ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ ആസൂത്രിതമായി മതപരിവർത്തനം നടത്തുകയാണെന്നുമുള്ള ആരോപണം സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇതിനു മുമ്പേ ഉയർത്തുകയും ആവിധം വിദ്വേഷ അന്തരീക്ഷത്തിൽ നിന്ന് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നതും പുതിയ കാര്യമേയല്ല. ഇപ്പോൾ ദൂരദർശനിലൂടെ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത് വഴി ന്യൂനപക്ഷ വിരുദ്ധ ബോധം വളർത്തി ഭൂരിപക്ഷ സാമുദായിക ജനതയുടെ ഏകീകരണമാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ആ വിധത്തിലുള്ള വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് BJPക്ക് ഗുണകരമായി മാറുമെന്നും ഇവർ കണക്കുകൂട്ടുന്നു. മതസ്പർദ്ധ വളർത്തുവാനായി സംഘപരിവാറിൻ്റെ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് keralastory എന്നും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട ഈ വിധം നീക്കങ്ങൾ പ്രതിരോധിക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. ദൂരദർശൻ്റെ ഈ വിധം നീക്കങ്ങൾ ചട്ടലംഘനമാണെന്നും അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും നയം വ്യക്തമാക്കിയിട്ടുള്ളത്. dhooradarshan വെറുപ്പിൻ്റെ ഫാക്ടറി ആകരുതെന്ന ആവശ്യമുയർത്തി ഒട്ടനവധി സംഘടനകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. എന്തൊക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നാലും ആ നീക്കത്തിൽ നിന്നും അവർ ഒട്ടും പുറകോട്ട് പോകില്ല. ഇതോടെ ഈ പ്രദർശനത്തിൻ്റെ തുടർ സംഭവ വികാസങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ പ്രതിധ്വനികൾ ഉയർത്തുക തന്നെ ചെയ്യും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെന്ന പോലെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വളർത്തി അതിൽ നിന്നും നേട്ടം കൊയ്യാനുള്ള BJPയുടെ നീക്കം കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വിലപ്പോകില്ലെന്ന് അധികം വൈകാതെ വ്യക്തമാവുക തന്നെ ചെയ്യും.